കൊച്ചു കൂട്ടുകാർക്ക് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന ഓണപ്പാട്ടാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമാവും എന്ന് കരുതുന്നു. ഓണമോണം പൊന്നോണം മാമലനാടിനു പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം ആഘോഷത്തിനു നല്ലോണം. ഓണമോണം പൊന്നോണം മാമലനാടിനു പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം ആഘോഷത്തിനു നല്ലോണം. പൂക്കളിറുക്കും പൊന്നോണം പൂക്കളം തീർക്കും പൊന്നോണം, ഓണക്കോടിയുടുക്കേണം ഓണപ്പാട്ടുകൾ പാടേണം. പൂക്കളിറുക്കും പൊന്നോണം പൂക്കളം തീർക്കും പൊന്നോണം, ഓണക്കോടിയുടുക്കേണം ഓണപ്പാട്ടുകൾ പാടേണം. ഓണസദ്യയൊരുക്കേണം ഓണക്കളികൾ കളിക്കേണം, ഓണത്തപ്പാ മാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. ഓണസദ്യയൊരുക്കേണം ഓണക്കളികൾ കളിക്കേണം, ഓണത്തപ്പാ മാവേലി ഞങ്ങളുമുണ്ട് നിന്നൊപ്പം. ഓണമോണം പൊന്നോണം മാമലനാടിനു പൊന്നോണം, രണ്ടാം നാളിതു തിരുവോണം ആഘോഷത്തിനു നല്ലോണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.